വെറും 6 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ ചാമ്പക്ക തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആ പീഡന ശ്രമം തടഞ്ഞിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞ കുഞ്ഞിനെ മലിനജലത്തിലേക്ക് തള്ളിയിട്ടിട്ട് ക്രൂരമായിട്ട് വെള്ളത്തിൽ മുക്കിക്കൊന്ന പ്രതിയായ ജോജോനെ പോലീസ് തെളിവെടുക്കുന്ന രംഗാണിത്. കണ്ടുനോക്കി.
അവനെ വായൊക്കെ പൊത്തി പിടിച്ച്.
വായ പൊത്തി പിടിച്ചു. അവൻ മോച്ചാ. എന്നിട്ട്
അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ കാണിച്ചപ്പോ അവൻ കൊതറി.
അപ്പൊ എന്നിട്ട്?
എനിക്ക് ദേഷ്യം കയറിയപ്പോ ഞാൻ നേരെ തട്ടിയിട്ടു.
എന്നിട്ട്?
കയറി വന്നു പിന്നെ.
വീണ്ടും കയറി വന്നു. എന്നിട്ട്?
പിന്നെയും തട്ടിയിട്ടു.
പിന്നെ?
പിന്നെയും കയറി വന്നു.
എന്നിട്ട്?
പിന്നെയും തട്ടിയിട്ടു.
പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത് അവന്? പെടഞ്ഞിട്ട് അവൻ താന്നു പോയാ? അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു. എന്നിട്ട് പോയി.
അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
എത്ര സിമ്പിളായിട്ടല്ലേ പ്രതി പോലീസുകാരോട് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നതും കുറ്റസമ്മതം നടത്തുന്നതൊക്കെ. അതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ജോജോ ഒരുപാട് പോലീസ് സ്റ്റേഷൻ കണ്ടതാണ്. പോലീസ് സ്റ്റേഷനിലെ ശിക്ഷകളും കാര്യങ്ങളൊക്കെ ജോജോക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ഇതിനു മുന്നേ ആലുവയിൽ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ ഒരു കുട്ടിയെ ചോക്ലേറ്റ് തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച് മൃഗീയമായി കൊലപ്പെടുത്തി. എത്രയും പെട്ടെന്ന് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടോ. സമാനമായ രീതിയിൽ ആലുവയിൽ വീണ്ടും അതേ സംഭവം തന്നെ ആവർത്തിച്ച് പ്രതിയെ എത്രയും പെട്ടെന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടോ. ഇപ്പൊ ദാ കഴിഞ്ഞ ദിവസം നടന്ന ഈ സംഭവം പോലീസ് എത്രയും പെട്ടെന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പ്രതികളെ ജയിലിൽ കൊണ്ടിട്ടാൽ മതിയോ? സമൂഹത്തിനൊരു സന്ദേശം കൊടുക്കണ്ടേ? ചെറിയ പിഞ്ചോമനകളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഇതാവും ശിക്ഷ, ക്രൂരമായിട്ട് കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഇതാവും ശിക്ഷ എന്ന് പറഞ്ഞിട്ട് സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ? നിർഭാഗ്യവശാൽ നമ്മളെ നിയമവ്യവസ്ഥയ്ക്ക് അതിന് സാധിക്കാതെ പോയിട്ടോ. പിഞ്ചോമനകളെ മാതാപിതാക്കളെ ശ്രദ്ധിച്ചോളിട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ മക്കൾക്ക് ആയുസ് വേണമെങ്കിൽ ചെറുപ്പം മുതലേ നിങ്ങൾ സെൽഫ് ഡിഫൻസ് പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളൊരാൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ചങ്കുറ്റത്തോടു കൂടി ചെറുത്തു നിൽക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളൊരാൾ കൊലപ്പെടുത്താൻ വന്നു കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ ഇനി വേറെ ആരും കൊലപ്പെടുത്താനുള്ള ശേഷിയില്ലാത്ത രീതിയിൽ അവനെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തിജാതി കാര്യങ്ങളൊക്കെ മക്കളിൽ പഠിപ്പിച്ചു കൊടുക്കുകയല്ലാതെ ഇന്നത്തെ കാലത്ത് വേറെ നിവൃത്തില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം?